അടുത്തത് നമ്മുടെ മാരുതി അൾട്ടോ ആണ്. രണ്ടായിരത്തി അഞ്ച് മോഡൽ വരുന്നതാണ്. ഒരു വർഷം ഇതിന് പേപ്പറുള്ളൂ. ഇത് സെക്കൻഡ് ഓണർ വണ്ടിയാണ്. സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ഒരു ഗ്ലാസോ കാര്യങ്ങളോ ഇത് മാറ്റില്ല, നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുള്ളത്. ബോഡിയിൽ ക്രാച്ചോ കാര്യ കാര്യങ്ങളൊന്നുമില്ല. ഒരു വർഷത്തെ പേപ്പറുണ്ട്. നമുക്കൊരു എഴുപത് രൂപ കൊടുക്കാം.
എഴുപത് റുപ്യക്ക്.
എഴുപത് റുപ്യ കൊടുക്കാം നമുക്ക്. നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. ഇത് അൾട്ടോ സ്റ്റാൻഡേർഡാണ് കേട്ടോ വണ്ടി. അൾട്ടോ സ്റ്റാൻഡേർഡാണ്. കസ്റ്റമർ പ്രത്യേകം പറഞ്ഞ അൾട്ടോ സ്റ്റാൻഡേർഡാണ്. റീപ്ലേസ് കാര്യങ്ങൾ വന്നില്ല. സെക്കൻഡ് ഓണറേ ആയിട്ടുള്ളൂ ഇതുവരെ. മാന്യമായിട്ട് കൊടുക്കാൻ കഴിയും നമുക്ക്. ഇത് നമുക്കൊരു മുപ്പതിനായിരം രൂപ കയ്യിലുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയത്. നമുക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്. ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. പിന്നെ എഴുപത്തി ഒമ്പതിനായിരം കിലോമീറ്ററാണ് ഈ വണ്ടി ഓടിയിട്ടുള്ളത്. ഇത് നമുക്ക് സിംഗിൾ ഓണർഷിപ്പിലാണ് വരുന്നത്. കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി പതിനേഴ് model L X I Alto eight hundred ആണ്. നമുക്ക് വെറും ചെറിയ പൈസ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം. ഇതിൻ്റെ വില ഉദ്ദേശിക്കുന്നത് രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് നമ്മളിവിടെ ചോദിക്കുന്ന വില. മാന്യമായ നെഗോഷ്യബിൾസ് നമ്മൾ ചെയ്ത് കൊടുക്കാൻ കഴിയും. പിന്നെ തട്ട് മുട്ട് റീപ്ലേസ് ഒന്നുമില്ല. കമ്പനി ഹിസ്റ്ററിയില്ല.
എത്ര പ്രൈസ് എത്ര പറഞ്ഞേ?
ഇത് രണ്ട് എൺപത്തഞ്ച്.
രണ്ട് എൺപത്.
ആ വെറും മുപ്പതിനായിരം ഉറുപ്പ്യണ്ട വണ്ടി കൊണ്ടുപോകാൻ പറയാം നമുക്ക്. വണ്ടി കൊടുക്കാം. മുപ്പതിനായിരം ഉറുപ്പ്യണ്ട. ലോണ് നിഗോ നെഗോഷ്യബിളാണ്. ലോണ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മുപ്പതിനായിരം ഉറുപ്പ്യൻ്റെ ആവശ്യമുള്ളൂ. എൽ എക്സ് I model വരുന്ന വണ്ടിയാണ്. കമ്പനി ഹിസ്റ്ററി കേട്ടോ. കമ്പനി പോയ ഹിസ്റ്ററി ഫുള്ള് കിട്ടും. ഇതുവരെ സർവീസ് കാര്യങ്ങൾ കമ്പനി ചെയ്തതാണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടിയുള്ളത്.
ഹായ് ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് നമ്മളുടെ യൂസ്ഡ് കാറിൻ്റെ ഒരു ഷോറൂമിലാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരനക്ക് പറ്റിയ വണ്ടികൾ മാത്രമാണുള്ളത്. അപ്പോൾ പറഞ്ഞാൽ കുറച്ച് പിന്നെ പ്രൈസും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുള്ള വണ്ടികളാണ്. കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ നമ്മൾ സാധാരണക്കാരനക്ക് പറ്റിയെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും അത് കുറച്ച് പ്രൈസും കാര്യങ്ങളൊക്കെ ആണെന്നാണ് നമ്മളെ കമൻറ്റ് ബോക്സിലൂടെ നമുക്ക് അറിയാൻ വേണ്ടി പറ്റിയിട്ടോ. എന്നാൽ ഇത് പിന്നെ കുറച്ച് മോഡലുകൾ കുറഞ്ഞ വണ്ടിയാണെങ്കിലും നമുക്ക് സാധാരണക്കാരനക്ക് പറ്റിയ ഒരു പിന്നെ ആ ഒരു പ്രൈസിലാണ് ഈ വണ്ടിയൊക്കെ നിലവിലുള്ളത്. ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പറയുന്നത്, ലൊക്കേഷനൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ട് അതേ സ്ഥലത്ത് തന്നെയാണ്. കറക്റ്റ് ലൊക്കേഷൻ എവിടെയെന്ന് പറഞ്ഞേ?
ഇത് വരുന്നത് വാര്യാട് എന്ന് പറഞ്ഞ സ്ഥലമാണ്.
മാറിയിട്ടോ.
മുട്ടിൽ കഴിഞ്ഞ് വാര്യാട് അമാന ടയോട്ടൻ്റെ അടുത്തായിട്ട് വരും. പിന്നെ നമ്മൾ ഫുൾ ലോ ബഡ്ജറ്റ് ആണ് ഉദ്ദേശിക്കുന്നത്. സാധാരണക്കാരന് പറ്റിയ, എല്ലാവർക്കും വാങ്ങാൻ പറ്റിയ വണ്ടികളാണ് നമ്മളെ ഉദ്ദേശിച്ചത്. ഒരു സ്കൂട്ടിക്ക് സ്കൂട്ടി വാങ്ങാൻ പറ്റാത്തവർക്ക് പോലും കൊടുക്കാൻ പറ്റിയ വണ്ടി നമ്മളെടുത്തിട്ടുണ്ട്.
ആ
അതാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഇത്. എല്ലാ വണ്ടികളും ലോ പ്രൈസ് മാത്രം, അതായത് ഹൈ പ്രൈസ് ഒന്നുമില്ല. നമ്മൾ നമുക്ക് ഒരു മുപ്പത്തഞ്ച് രൂപ മുതൽ ഇവിടുന്ന് സ്റ്റാർട്ടിങ് ഉണ്ട്.
നമുക്ക് എത്ര രൂപ മുതലുള്ള വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്? ആ
അത് മൂന്നര വരെയുള്ള വണ്ടികളാണ് വരെയുള്ള വണ്ടികൾ നമ്മൾ.
ആ മൂന്നര ലക്ഷം മുതൽ വരെയല്ല അല്ലേ? മുപ്പത്തഞ്ച് മുപ്പത്തയ്യായിരം രൂപ മുതൽ
പിന്നെ പിന്നെ high seven seater high quality വണ്ടികളുണ്ട്, പജീറോ ഉണ്ട്, പിന്നെ ബൊലോറോ ഉണ്ട്, അതൊക്കെ ഉണ്ട്. ആ പ്രൈസല്ല പറയുന്നത്. സാധാരണക്കാരന് പറ്റിയ എല്ലാ വണ്ടികളും നമ്മളെടുത്തിട്ടുണ്ട്.
ഉം.
സെവൻ സീറ്ററും ഉണ്ട്.
ഉം.
സാധാരണക്കാരന് പറ്റിയ ഒന്നര ഒന്നേ മുക്കാൽ ആ രീതിയിൽ വരുന്ന സെവൻ സെവൻ സീറ്റർ വണ്ടികളും നമ്മളെടുത്തിട്ടുണ്ട്.
ആ അല്ല, കുറഞ്ഞ വണ്ടികൾ കാരണം ചോദിക്കുകയാണ്, ഇത് എവിടെയെങ്കിലും തട്ടിമുട്ടി
തട്ട് മുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നും നമ്മളെടുത്തില്ല.
വെള്ളം കയറിയത്?
അങ്ങനത്തെ വെള്ളം കയറിയ ഒരു സാധനമില്ല. ഏകദേശം ഈ ലൊക്കാലിറ്റിയിൽ വരുന്ന വണ്ടികൾ തന്നെയാണ് നമ്മളെടുത്തിട്ടുള്ളത്.
ഉം.
അതിന് നമ്മൾ പരമാവധി നോക്കിയിട്ടാണ് നമ്മൾ വണ്ടി എടുക്കുക. നമ്മൾ തട്ടുമുട്ട് വെള്ളം ഇതായത് കുറ്റി പൊട്ടി അങ്ങനത്തെ സാധനങ്ങളൊന്നും നമ്മളെടുത്തില്ല.
അല്ല, പ്രത്യേകിച്ച് ചോദിക്കുന്നത് വെച്ചാൽ നമ്മൾ വയനാട്ടിൽ ഉരുൾ പൊട്ടിയ സമയത്തൊക്കെ കുറേ വണ്ടികളൊക്കെ കണ്ടിനി, അത് അങ്ങനത്തൊക്കെ വണ്ടി വണ്ടികൾ.
ഇല്ല. ഇപ്പം നമ്മൾ ഇതൊക്കെ ഉരുൾപൊട്ടുന്നതിന് മുന്നേ പർച്ചേസ് ചെയ്ത വണ്ടികളാണ്.
ഉം.
അതായത് ഏകദേശം ഒരു അമ്പത് ശതമാനം വണ്ടികൾ ഉരുൾപൊട്ടുന്നതിന് മുന്നേ പർച്ചേസ് ചെയ്തതാണ്.
ഉം.
പിന്നെ കൂടുതലെന്ന് വെച്ചാൽ ആ ഈ ഭാഗത്തേക്ക് പിന്നെ അങ്ങനെ ഉരുൾപൊട്ടുണ്ടായിട്ടില്ല. മുട്ടിൽ എന്ന് പറഞ്ഞ ഏരിയയാണ്.
ഉം.
ഈ ഭാഗത്തേക്ക് അങ്ങനെ ഇത് ബാധിച്ചിട്ടില്ല. ഇത് ബാധിച്ചത് മേപ്പാടി ഏരിയയിലാണ്.
ഉം.
അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ.
ഉം. അപ്പോൾ ആ ഒരു സംശയവും പേടിയും വേണ്ട.
വേണ്ട, ഒരിക്കലും വേണ്ട, ഒരിക്കലും അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയും.
ആ
നിങ്ങൾക്ക് വരാൻ, ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്ത് കൊണ്ടുപോകാം.
ആ വേണമെങ്കിൽ ഒരു വർക്ക് ഷോപ്പ് പിന്നെ ആ ടെക്നീഷ്യനെ കൊണ്ട് വന്നോട്ടെ.
വർക്ക് ഷോപ്പിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യുക, ടെക്നീഷ്യനെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് മാത്രം വണ്ടി എടുത്താൽ മതി. നമ്മൾ എന്നല്ല, ഒരു സാധാരണക്കാരന് വരുമ്പോൾ നമ്മൾ അവനുള്ള പൈസയും കൊണ്ട് വരുന്നൊരു കാറിൻ്റെ ആഗ്രഹം കൊണ്ടായിരിക്കും.
ഉം.
അവന് പറ്റിയ വണ്ടികളാണ് നമ്മൾ കൊടുക്കുന്നത്.
ഉം.
അവനെ പിന്നെ രണ്ടാമതൊന്നും ഇങ്ങോട്ട് വരുത്തുന്ന ഒരു പരിപാടി നമ്മൾ എന്താക്കുന്നില്ല, ഉദ്ദേശിക്കുന്നില്ല.
ഉം.
അങ്ങനെയാണ് നമ്മളൊരു പോളിസി എടുക്കുന്നത്.
അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എവിടെ എവിടെ നിന്നാണ് നമുക്ക് തുടങ്ങേണ്ടത്? ഇത് തന്നെ ഇത് തന്നെ തുടങ്ങാം അല്ലേ?
നമുക്കിതാ എങ്ങനെ ആ ഇതൊന്നും തന്നെ തുടങ്ങാം. ഇത് നമുക്കൊരു സ്കൂട്ടി വാങ്ങുന്ന പൈസയ്ക്ക് എന്താക്കാൻ കഴിയും? നമുക്ക് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ എയ്റ്റ് ഹൺഡ്രഡ് കൊടുക്കാൻ കഴിയും. നല്ല നീറ്റായ വണ്ടി, എല്ലാ ഭാഗം കൊണ്ട് തട്ടില്ല, മുട്ടില്ല, റീപ്ലേസ് ആയിട്ട് ഒരു കാര്യങ്ങളുമില്ല. ഉള്ളാണെങ്കിൽ നീറ്റ് നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. നമുക്ക് ടയർ ഭാഗം കൊണ്ട് വരുമ്പം എല്ലാ ഭാഗവും നാല് ടയറും പുതിയ ടയറാണ്, നൂറ് ശതമാനം. പിന്നെ നമുക്കിതിന് ലോണും അവൈലബിളാണ്. ലോണ് വേണമെങ്കിൽ നമുക്കൊരു എം എൺപതിനായിരം രൂപ വരെ ലോണ് ചെയ്ത് കൊടുക്കാൻ കഴിയും. ബാക്കി ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ നമുക്കെന്ത് ചെയ്യാൻ കഴിയും, നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാൻ കഴിയും.
എ സി കാര്യങ്ങളൊക്കെ
എ സി കാര്യങ്ങളൊക്കെ പക്ക വർക്കിങ് പക്ക വർക്കിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്.
അപ്പോൾ എണ്ണ അടിക്കുക, ഓടുക. എടുത്ത്
എണ്ണ അടിക്കുക ഓടുന്നല്ലാതെ വേറൊരു ഭാഗങ്ങളുമില്ല. എല്ലാ ഭാഗങ്ങളിലും നീറ്റായിട്ട് കിടക്കുകയാണ്. അതിലും കുറഞ്ഞ പ്രൈസിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു വണ്ടിയാണ് എയ്റ്റ് ഹൺഡ്രഡ് തന്നെയാണ്. വൈറ്റ് കളറ് രണ്ടായിരം മോഡൽ വണ്ടിയാണിത്. ഇത് നമുക്ക് സ്കൂട്ടിയുടെ പൈസ പോലും എന്തായിരുന്നില്ല, വരുന്നില്ല. സ്കൂട്ടിൻ്റെ പകുതി പൈസ പോലും വരുന്നില്ല. സാധാരണക്കാരന് വണ്ടി ഉപയോഗിക്കണമല്ലോ. എല്ലാ ഭാഗം കൊണ്ട് ഇതായ രണ്ടായിരത്തി മോഡൽ വണ്ടിയാണ്, കാർബേറ്റർ വണ്ടിയാണ്. നമുക്ക് ഇത് മാന്യമായ പ്രൈസിന് കൊടുക്കാൻ കഴിയും. വെറും മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാൻ കഴിയും.
മുപ്പത്തഞ്ച് റുപ്യക്ക്.
വെറും മുപ്പത്തയ്യായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം. ഉള്ളാണെങ്കിൽ നീറ്റ് ആണ്. ടയറ് ഒരു അറുപത് ശതമാനം ടയറും ഉണ്ട്, എല്ലാ ഭാഗവും ഉണ്ട്. സ്ഥിരമായിട്ട് തുരുമ്പ് കാര്യങ്ങളോ ഒന്നുമില്ല, ഇതുവരെ നിലവിലില്ല.
രണ്ടായിരം മോഡൽ അല്ലേ?
രണ്ടായിരം മോഡൽ വണ്ടിയാണ്.
മുപ്പത്തഞ്ച് റുപ്യക്ക്.
മുപ്പത്തഞ്ച് രൂപക്ക് കൊടുക്കാം നമുക്ക്. കാർബേറ്ററാണ് വണ്ടി. വീണ്ടും ഈ സാധാരണക്കാരന് പറ്റിയ വണ്ടി, രണ്ടായിരം മോഡൽ വണ്ടി, നീറ്റല്ല, അത്യാവശ്യം ഡെക്കറേഷനൊക്കെ ചെയ്ത വണ്ടിയാണ്. രണ്ടായിരം മോഡലാണ്. ഇത് കാർബേറ്റർ വണ്ടിയാണ്, സാധാരണക്കാരന് പറ്റിയ വണ്ടിയാണ്. ഇത് നാൽപ്പത് രൂപയാണ് ഫൈനൽ നമുക്ക് വേണ്ട പ്രൈസ്. സ്കൂട്ടീൻ്റെ അത്രയും പോലും പൈസ വരാത്ത ഒരു നല്ല നീറ്റായ വണ്ടി, എല്ലാ ഭാഗവും സ്പോയിലറും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്, ഡെക്കറേഷൻ കാര്യങ്ങൾ ചെയ്ത വണ്ടിയാണ്. ഇത് നമുക്ക് നാൽപ്പത് രൂപക്ക് കൊടുക്കാൻ കഴിയും.
നാൽപ്പത് രൂപ അല്ലേ?
നാൽപ്പത് രൂപക്ക് കൊടുക്കാം. പജീറോ, മിഷ്മിഷിൻ്റെ പജീറോ ആണ്. പിന്നെ രാജാവാണ് വണ്ടി. രണ്ടായിരത്തി ഒമ്പത് പത്ത് രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്. തേർഡ് ഓണർഷിപ്പിലാണ് വണ്ടി വരുന്നത്. എല്ലാ ഭാഗവും നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് ഉള്ളത് വണ്ടി. ഇത് നമുക്ക് മാന്യ പൈസ ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യക്ക് കൊടുക്കാൻ കഴിയും നമുക്ക്.
ആറ് എഴുപത്തഞ്ച്.
ആറ് എഴുപത്തി റീ വന്ന വണ്ടിയാണ്. എം എച്ച് നിന്ന് റീ ആയതാണ്. കുറേ വർഷങ്ങളായിട്ട് ഇവിടെ ഓടുന്ന വണ്ടിയാണ്. എല്ലാ ഭാഗം എല്ലാ ഭാഗം കൊണ്ടും നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ കൊണ്ടെടുക്കുന്ന വണ്ടിയാണ്. ഫോർ ഫോർ വീൽ ഡ്രൈവാണ് വണ്ടി കേട്ടോ. ഫോർ വീൽ ഡ്രൈവാണ്.
ഇതേതോ ഈ വണ്ടി ഭ്രാന്തന്മാർ കുട്ടികളെടുത്തോണ്ടല്ലേ ഫുള്ള്.
ഈ ആ വണ്ടി വണ്ടി എന്ന് വെച്ചാൽ രാജാവിൻ്റെ തന്നെ വണ്ടി, അതിന് സംശയമൊന്നുമില്ല.
അങ്ങനെ ഇതിൽ മൈലേജ് ഒക്കെ
മൈലേജ് എന്ന് വെച്ചാൽ മൈലേജ് കുറവാണ്. മൈലേജൊന്നും ടോപ്പ് മൈലേജ് അല്ല, ഒരു പത്ത് കിലോമീറ്ററൊക്കെ കിട്ടുള്ളൂ നമ്മൾ. അതായത് ഇത് സെൽഫ് യൂസിനാണ് ഏറ്റവും കൂടുതൽ എല്ലാവരും എടുക്കുന്നത് ഈ വണ്ടികൾ, ഇങ്ങനത്തെ വണ്ടികൾ എടുക്കുന്നത്.
നമ്മൾ ഈ പിന്നെ ഓഫ് റോഡൊക്കെ പോകാൻ പറ്റണ
ഓഫ് റോഡ് പോകാൻ ഏറ്റവും നല്ല വണ്ടിയാണ്. ഈ ചെറിയ കയറ്റമൊന്നും ഫോർ വീലിൽ പോലും വേണ്ടാതെ കയറി പോകാൻ പറ്റിയ വണ്ടിയാണ്. രണ്ടായിരത്തി എണ്ണൂറ് സി സി വരുന്ന വണ്ടിയാണ്. ഇത് നമുക്ക് ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യക്ക് കൊടുക്കാൻ കഴിയും.
ആറ് എഴുപത്തഞ്ച് അല്ലേ?
ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യക്ക് കൊടുക്കാൻ കഴിയും. ഉള്ളി ഭാഗങ്ങളൊക്കെ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് ഇപ്പോൾ മെയിൻ്റെനൻസ് ചെയ്ത് കൊണ്ടെടുക്കുന്നത്. അടുത്ത നമ്മളെ വണ്ടി മാരുതിൻ്റെ എക്സസ് ഫോർ എന്ന് പറഞ്ഞ വണ്ടിയാണ്. ഡീസൽ വേരിയൻറ്റിൽ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഈ വണ്ടി അത് അത്യാവശ്യം പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുള്ള വണ്ടിയാണ്. ഫുൾ കാർ ഫുൾ സെറ്റപ്പുള്ള വണ്ടിയാണ്. ഇത് നമുക്ക് ഒരു അഞ്ചാൾക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയൊരു വണ്ടിയാണ്. ഡീസലാണ് വണ്ടി. ഡീസൽ വേരിയൻറ്റിൽ വരുന്നത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയാണ് വരുന്നത്.
മോഡല്
രണ്ട് ഇതിന് നമുക്ക് ലോണ് കിട്ടും.
ഇതിനും ലോണ് കിട്ടുമോ?
ഒരു ഒന്നര രൂപ ഒന്നേകാൽ രൂപ ലോണ് കിട്ടും. ഒരു പകുതി ശതമാനം ലോണ് കിട്ടുള്ളൂ മാരുതി.
നിങ്ങൾ ആസ്കിങ് പ്രൈസ്
ആസ്കിംഗ് പ്രൈസ് നമ്മൾ ഉദ്ദേശിക്കുന്നത് രണ്ട് നാൽപ്പത്തഞ്ചാണ് ഉദ്ദേശിക്കുന്നത്.
രണ്ട് നാൽപ്പത്തഞ്ച്.
ആ നിങ്ങൾ വീഡിയോ കണ്ട് വരുന്ന ആളാണെങ്കിൽ മാന്യമായിട്ട് നമുക്ക് കുറച്ച് കൊടുക്കാൻ കഴിയും.
രണ്ട് നാൽപ്പത്തഞ്ച് അല്ലേ?
രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയാണ് നമ്മൾ ആസ്കിംഗ് പ്രൈസ് ഉദ്ദേശിക്കുന്നത്. എല്ലാ ഭാഗവും നീറ്റാണ്, നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണുള്ളത്.
ഓണർഷിപ്പ്
ഇതിൻ്റെ ഓണർഷിപ്പ് തേർഡിലാണ് കിടക്കുന്നത് ഇപ്പോൾ.
ആ തേർഡല്ലേ?
ഇനി വരുമ്പോൾ നാലാമത്തെ ആളിലേക്ക് വരും.
ഇതേതെവിടെ രജിസ്ട്രേഷൻ? ഇനി കെ എൽ ഇരുപത്തി മൂന്ന്
ഈ കെ എൽ ഇരുപത്തി മൂന്ന് രജിസ്ട്രേഷൻ
ആ അത് കുഴപ്പമില്ല, അറിയില്ലെങ്കിൽ കുഴപ്പമില്ല, വിട്ടേക്ക്.
ഏഴ് ഇരുപത്തി മൂന്ന് രജിസ്ട്രേഷൻ അറിയില്ല, കറക്റ്റ് അറിയില്ല.
ആ അപ്പോൾ ആ കെ എൽ ഇരുപത്തി മൂന്ന് എവിടെ നിന്ന് അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കോ.
അതെ, ഒരു ചാലഞ്ച് ആയിക്കോട്ടെ
ആ കെ എൽ ഇരുപത്തി മൂന്ന് നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും, പക്ഷെ അതല്ല.
കേട്ടോ.
ആ ആ
നമ്മളിപ്പോൾ നോക്കുന്നില്ല, കസ്റ്റമേഴ്സ് നോക്കട്ടെ, എവിടെയാണെന്ന് നോക്കാമല്ലോ.
ആ ആ വണ്ടി പക്കാ ഡീസൻ്റ്.
പക്ക ഡീസലിന് വേണ്ടിയാണ്, ഡീസലിൻ്റെ വണ്ടിയാണ്. ക്വാളീസാണ്, ടൊയോട്ട ക്വാളീസ്. ഇത് ഇപ്പോഴും ഇറങ്ങിയപ്പോഴും രാജാവായി നിൽക്കുന്ന ഒരു വണ്ടിയാണ്.
ഇപ്പോഴും രാജാവാ.
ഇപ്പോഴും രാജാവാണ്. സെവൻ സീറ്ററാണ് വണ്ടി. ഇതൊക്കെ ഒരു പത്താൾക്ക് വരെ യാത്ര ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുള്ള യാത്ര ചെയ്യാൻ പറ്റിയ എ സി പവർ സ്റ്റിയറിങ്ങിൽ വരുന്ന വണ്ടിയാണ്. ഇതിൻ്റെ ഓണർഷിപ്പ് നാലാമത്തേതാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ രണ്ടായിരത്തി നാല് മോഡൽ വണ്ടിയാണ്. ഇതിപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ ചെയ്ത വണ്ടിയാണ്. ആ പേപ്പറിലാണ് കൊടുക്കുക നമ്മൾ. അഞ്ച് വർഷത്തേക്ക് ഫുൾ ഗ്യാരണ്ടി പേപ്പറാണ്. ഈ ടയറിന് ഇതിലേക്ക് വരുമ്പോൾ പുതിയ ടയർ ഇട്ടതാണ് നമ്മൾ, നാല് ടയറും പുതിയത് ഇട്ടതാണ്. പിന്നെ ഇൻറ്റീരിയലൊക്കെ സീറ്റ് കവറ് എല്ലാ കാര്യങ്ങളും പുതിയ ചെയ്തതാണ്. ഇത് നമുക്ക് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ഒന്ന് എഴുപത്തഞ്ചിന്.
ഒന്ന് എഴുപത്തഞ്ച് അഞ്ച് വർഷത്തെ പേപ്പറോട് കൂടിയിട്ട് കൊടുക്കാം.
ഇനി റിന്യൂവൽ വരുന്നത്
റിന്യൂവൽ ഇനി ഇരുപത്തൊമ്പതിൽ നോക്കിയാൽ മതി.
ആ
ഇപ്പോൾ പാർട്ടി വന്നതിൻ്റെ ശേഷമാണ് നമ്മൾ സ്റ്റാർട്ടാക്കുകയുള്ളൂ. എന്ത് പിന്നെ റിന്യൂവലിൻ്റെ ടൈം സ്റ്റാർട്ടായിട്ടില്ല അപ്പോഴും.
ആ ആ നിങ്ങൾ എടുത്തു കൊടുക്കൂലേ പേപ്പറൊക്കെ?
ഇപ്പോഴും റിന്യൂവലിൻ്റെ ടൈം സ്റ്റാർട്ടായിട്ട് ആ നമ്മളിപ്പോൾ ടാക്സി ഇൻഷൂറൊക്കെ അടച്ച് വെച്ച വണ്ടിയാണ്. പാർട്ടി വരുന്ന ടൈമിൽ എന്താക്കുന്നു, അവരെ പേരിലേക്കാണ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അന്ന് മുതൽ അഞ്ച് വർഷം കിട്ടും ആവുള്ളൂ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് നമ്മൾ മഹേന്ദ്ര ബൊലേറോയാണ്. രണ്ടായിരത്തി എട്ട് മോഡൽ വരുന്ന വണ്ടിയാണ്. ഇപ്പോൾ അഞ്ച് വർഷത്തേക്ക് പേപ്പർ എടുത്തതാണ്. അഞ്ച് വർഷത്തേക്ക് ഫുള്ളാണ്. ഇത് നമ്മൾ ബോഡി ഇറക്കി ഫുൾ പണിയെടുത്ത വണ്ടിയാണ്. നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ്. പിന്നെ ന്യൂ ടൈപ്പ് ആക്കിയതാണിത്. ഇത് ഓൾഡ് ടൈപ്പ് അല്ല, ന്യൂ ടൈപ്പ് ആക്കിയ വണ്ടിയാണ്. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന വില മൂന്ന് മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപയാണ് ഇതിന് ഉദ്ദേശിക്കുന്ന വില. മാന്യമായിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയും.
ഓണർഷിപ്പ്
അപ്പോൾ ഇതിൻ്റെ ഓണർഷിപ്പ് വരുന്നത് നാലാമത്തെ ഓണർഷിപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. രണ്ടായിരത്തി രണ്ടായിരത്തി എട്ട് മോഡൽ വണ്ടി. ഇപ്പോൾ റിന്യൂവൽ എടുത്തതുകൊണ്ട് ഇരുപത്തി ഒമ്പത് വരെ പേപ്പേഴ്സ് ആയിട്ടുണ്ട്. പിന്നെ അലവിയിൽ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ടയർ പുതിയ ടയറാണ്. എല്ലാ ഭാഗം കൊണ്ട് ഏഴാൾക്ക് യാത്ര ചെയ്യാൻ യാത്ര ചെയ്യാൻ കഴിയും. പിന്നെ നമ്മൾ സീറ്റ് കവർ അഡീഷണൽ ചെയ്തിട്ടുണ്ട് പുതിയതായിട്ട്. സീറ്റ് കവർ ഇപ്പോൾ പുതിയ ചെയ്തതാണ്. നീറ്റ് വണ്ടിയാണ്. നമുക്കൊരു ഒരു ഒന്നര ലക്ഷം വരെ ലോൺ ചെയ്യാനും കഴിയും. ഇത് ഒന്നര ലക്ഷം വരെ ലോൺ ചെയ്യാൻ കഴിയും.
ഒന്നര ലക്ഷം വരെ. ആ എത്ര ചോദിക്കണപ്പോ?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപയാണ് മാക്സിമം ഉദ്ദേശിക്കുന്നത്.
മൂന്ന് പത്ത്. എന്തെങ്കിലും നെഗോഷ്യബിൾ ആണോ?
എന്തായാലും നിങ്ങൾ നെഗോഷ്യബിളാണ് തീർച്ചയായിട്ടും. എല്ലാവർക്കും വണ്ടി ഉപയോഗിക്കണ്ടേ, നെഗോഷ്യബിളാണ്. എന്തായാലും നെഗോഷ്യബിളായിട്ട് കൊടുക്കാൻ കഴിയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ സാധാരണക്കാരന് വണ്ടി ഉപയോഗിക്കണം. അപ്പോൾ നിങ്ങളെ വീഡിയോ കണ്ട് വരുന്ന സ്പെഷ്യൽ ആൾക്കാർക്ക് സ്പെഷ്യൽ ഒരു ഓഫർ നമ്മൾ കൊടുക്കും.
അടുത്ത നമ്മുടെ വണ്ടി മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ആണ്. രണ്ടായിരത്തി ഏഴ് മോഡൽ, ഇരുപത്തേഴ് വരെ പേപ്പർ വരുന്ന വണ്ടിയാണ്. എ സി വർക്ക് ചെയ്യുന്ന വണ്ടിയാണ്, എ സി വണ്ടിയാണ്. എൻ പി എഫ് ഐ ആണ് വണ്ടി കിടക്കുന്നത്. നമുക്കിത് എൺപത്തഞ്ച് രൂപയാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്ന ആസ്കിംഗ് പ്രൈസ്. നമുക്ക് എൺപത് രൂപയ്ക്ക് കൊടുക്കാം. എൺപത് രൂപയ്ക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും നമുക്ക്. എല്ലാ ഭാഗവും നീറ്റാണ്, ടയർ ഭാഗങ്ങൾ നീറ്റാണ്, എല്ലാ ഭാഗവും നീറ്റാണ് ഇരിക്കുന്നത്.
എ സിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
എ സി ഒക്കെ പക്ക വർക്കിങ്. എ സി വർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് വർക്ക് ചെയ്ത് കൊണ്ടുപോയാൽ മതി. രണ്ടായിരത്തി പത്ത് മോഡൽ വരുന്ന ക്വാർട്ടർ ഗേറ്റ് വിസ്റ്റയാണ്. ഇത് നമുക്ക് പ്രത്യേക അലൈവീൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ബസ്സിലാണ്. ഇത് നമുക്ക് ഒരു വർഷം ഇനി പേപ്പറേ ഉള്ളൂ, പേപ്പർ ഒരു വർഷത്തേക്കേ ഉള്ളൂ. ഇത് നമുക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷം റുപ്യക്ക്.
ഒരു ലക്ഷം ഉറുപ്പ്യക്ക് കൊടുക്കാം. ഒരു അമ്പത് അറുപത് രൂപ ലോണും കൊടുക്കാം. ഉള്ളു നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് ഇപ്പോൾ ഉള്ളത്. ടയറ് ഭാഗങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഒരു ഒരു ലക്ഷം രൂപയ്ക്ക് ഫൈനലായിട്ട് കൊടുക്കാം. പിന്നെ മാന്യമായ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം. ആൾക്കാർ വരുമ്പോൾ അതിനനുസരിച്ച് ഇത് നമുക്കൊരു അമ്പത് രൂപ അറുപത് രൂപ ലോൺ ചെയ്ത് കൊടുക്കാൻ കഴിയുന്ന വണ്ടിയാണ്.
ഇതിന് ലോൺ കിട്ടുമോ?
അടുത്ത നമ്മുടെ വണ്ടി ചെക്കന്മാർക്ക് ഇഷ്ടപ്പെടുന്ന ചെക്കന്മാരുടെ രാജാവായ സെന്നാണ്. രണ്ടായിരത്തി നാല് മോഡൽ വൺ മോഡൽ വരുന്ന ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുള്ള സെന്ന് എൻ പി എഫ് ഐ വണ്ടിയാണ്. ഇത് നമുക്ക് തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കൊടുക്കാൻ കഴിയും.
തൊണ്ണൂറ്റഞ്ച്.
തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്. ഇത് അഞ്ച് വർഷത്തെ പുതിയ പേപ്പറാണ്. എല്ലാ ഭാഗങ്ങളും ഉണ്ട്. ഉള്ളി ഉള്ളി നീറ്റ് ക്വാളിറ്റിയാണ്. ലെതർ സീറ്റാണ് ചെയ്തിരിക്കുന്നത്.
ചെക്കന്മാർ കൊണ്ടുനടന്നാലേ അതങ്ങനെ ഫുള്ള് ഡെക്കറേഷൻ ചെയ്ത്.
ചെക്കന്മാരും കൊണ്ടെടുക്കുന്ന ആ ഡെക്കറേഷനാണ്. പിന്നെ ഈ ലെതർ സീറ്റാണ് ചെയ്തത്. ടയറ് കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ
ആ, അതൊക്കെ സെറ്റാക്കി.
സെറ്റാക്കിയാണ് ഉള്ളത്. അഞ്ച് വർഷത്തെ പുതിയ പേപ്പറിൽ നമുക്ക് കൊടുക്കാൻ കഴിയും. തൊണ്ണൂറ്റഞ്ച് രൂപയാണ്.
രണ്ടായിരത്തി
രണ്ടായിരത്തി നാല് ഇരുപത്തി ഒമ്പത് വരെ പുതിയ പേപ്പർ. അടുത്ത നമ്മുടെ വണ്ടി മാരുതി വാഗണറാണ്. രണ്ടായിരത്തി എട്ട് മോഡൽ, ഇപ്പോൾ ഇരുപത്തെട്ട് ഏഴ് വരെ പേപ്പർ എടുത്ത വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പർ എടുത്ത വണ്ടിയാണ്.
നല്ല വൃത്തിയുണ്ട് അല്ലേ?
നല്ല വൃത്തിയുണ്ട്. ബ്ലാക്ക് കളറാണ്. ഒരു പോളിഷിൻ്റെ കുറവുണ്ട്, വേറൊരു കുഴപ്പമില്ല. നല്ല വൃത്തിയിലാണ് ഭാഗങ്ങളുള്ളത്. പുതിയ രണ്ട് ടയറാണ്, നാല് ടയറും പുതിയതാണ്. പിന്നെ ബ്ലാക്ക് കളറാണ്. ഇത് നമുക്ക് ഒരു ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കും. ഒരു എൺപത് രൂപ ലോണും കിട്ടും. ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്ക് എൺപത് രൂപ ലോണും കിട്ടും ഇതിന്.
ഇതിൽ എ സി ഒക്കെ ഓക്കെ അല്ലേ?
ഇതിൻ്റെ എ സി പക്ക വർക്കിംഗ് ആണ്. പവർ സ്റ്റിയറിംഗ് എല്ലാ ഭാഗവും വർക്കിംഗ് ആണ്. നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ് ഇപ്പോൾ.
ആ, ടയറൊക്കെ ഫുള്ളുണ്ട് അല്ലേ?
ടയറൊക്കെ ഫുള്ളാണ്. ഈ എൽ എക്സ് I വേരിയൻറ്റിൽ വരുന്ന വണ്ടിയാണ് കേട്ടോ.
ഒന്ന് എത്ര പറഞ്ഞ?
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം ഉറുപ്പ്യ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ചെറിയ നെഗോഷ്യബിളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാൻ കഴിയും. എൺപത് രൂപ ലോണും എൺപത് രൂപ ലോണിൽ ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. അടുത്തത് നമ്മുടെ ടാറ്റയുടെ വണ്ടിയാണ്. ടാറ്റ സി സി എസ് ആണ്. ടാറ്റ സി എസ് രണ്ടായിരത്തി പതിനൊന്ന് മോഡലിൽ വരുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ലാസ്റ്റ് വരെ പേപ്പേഴ്സുള്ള വണ്ടിയാണ്. ഡീസൽ വേരിയൻറ്റിലാണ് വരുന്നത്. ഇത് നമുക്ക് ഒരു രൂപയ്ക്ക് കൊടുക്കാം, ഒരു ലക്ഷം റുപ്യക്ക് കൊടുക്കാൻ കഴിയും.
മൈലേജൊക്കെ
മൈലേജ് കാര്യങ്ങൾ പതിനെട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടികളാണ്.
ഫുള്ളൊക്കെ നല്ല.
ഉള്ളൊക്കെ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് ഉള്ളത്.
മലപ്പുറം രജിസ്ട്രേഷൻ ആണല്ലോ.
ആ ഇത് മലപ്പുറം രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്. കെ എൽ പത്ത് എ ജിയിലാണ് വണ്ടി വരുന്നത്. ഇത് നമ്മൾ രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടിയാണ്. ഹുണ്ടായി I twenty Asta ഓപ്ഷനിലാണ് ഇത് വരുന്നത്. ഇത് നമുക്ക് ഒന്ന് എൺപതിന് കൊടുക്കാം. ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാം. പെട്രോൾ വേരിയൻ്റാണ് വരുന്നത്. ഇതിൽ ഒരു ഗ്ലാസ് ചെറിയ ക്രാച്ച് ഉണ്ട്. ഈ ക്രാച്ച് നമ്മൾ പുതിയ ഗ്ലാസ് ചെയ്ത് കൊടുക്കാൻ കഴിയും. നമ്മൾ മാറ്റി കൊടുത്തോളാം. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എല്ലാം നീറ്റായിട്ട് കൊണ്ടുകൊടുക്കുന്ന വണ്ടിയാണ്. വയനാട് ഓപ്ഷനിൽ വരുന്ന, വയനാട് രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണിത്. വയനാട് രജിസ്ട്രേഷൻ കെ എൽ പന്ത്രണ്ട് ഇയിൽ വരുന്ന വണ്ടിയാണ്. വയനാട് ഓപ്ഷനാണ് വരുന്നത്. തുരുമ്പ് കാര്യങ്ങളോ തട്ടുമുട്ടൊന്നും ഈ വണ്ടിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. നീറ്റ് വണ്ടിയാണ്. ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യ, ഏകദേശം ഒരു എൺപത് തൊണ്ണൂറായിരം റുപ്യ, ഒരു ലക്ഷം റുപ്യ വരെ ലോണും കിട്ടുന്ന വണ്ടിയാണ്. അടുത്ത നമ്മൾ വണ്ടി ഹുണ്ടായി വർണ്ണയാണ്. ഇത് ഇറങ്ങുമ്പോൾ രാജാവാണ്, ഇപ്പോഴും രാജാവ് തന്നെയാണ് കേട്ടോ. ചെക്കന്മാർ ആഗ്രഹിക്കുന്ന വണ്ടികളാണിത്. അലേവിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴ് മോഡൽ വണ്ടിയാണ്. ഇവിടെ വയനാട് രജിസ്ട്രേഷനിൽ രജിസ്റ്റർ ചെയ്തതാണ്. ഇത് നമുക്ക് തൊണ്ണൂറ് റുപ്യ കൊടുക്കാം.
തൊണ്ണൂറ് രൂപയ്ക്ക്.
തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം നമുക്ക്. അതിലൊരു അമ്പത് രൂപ ലോണ് വാങ്ങിച്ചു കൊടുക്കാം. ചെറിയ പൈസ ഉള്ളവർക്ക് വണ്ടി ഉപയോഗിക്കണമല്ലോ, ഉപയോഗിക്കട്ടെ. പിന്നെ അലേവിയിൽ കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി ഉണ്ട്. പിന്നെ വേറെ തട്ടമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. എല്ലാ ഭാഗവും നീറ്റാണ്. അടുത്ത നമ്മളെ വണ്ടി മാരുതി റിക്സ് ആണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ് വണ്ടി വരുന്നത്. വി ഡി ഐ ഓപ്ഷനാണ്, ഡീസൽ. തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഗ്ലാസോ കാര്യങ്ങളൊന്നും മാറ്റിയിട്ടില്ല. ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം. ഡീസൽ വണ്ടി ഇരുപത്തി മൂന്ന് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. ഉള്ളു നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് ഇത് നാലാമത്തെ ഓണർഷിപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ടയർ ഭാഗങ്ങൾ വരുമ്പോൾ പുതിയ ടയറാണുള്ളത്. പിന്നെ നമുക്കൊരു രണ്ട് രൂപ ലോണും ചെയ്ത് കൊടുക്കാൻ കഴിയും. രണ്ട് രൂപ ലോണ് നമ്മളെ കമ്പനി ചെയ്ത് കൊടുക്കാൻ കഴിയും, കമ്പനി ലോണ്. വേറെ അപാകതകളോ കാര്യങ്ങളൊന്നുമില്ല.
ഇന്നോവയാണ് അടുത്ത രാജാവായ ടൊയോട്ടൻ്റെ രാജാവായ ഇന്നോവയാണ് അടുത്ത്. രണ്ടായിരത്തി ആറ് മോഡൽ വണ്ടിയാണിത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പേഴ്സുള്ള വണ്ടിയാണ്. തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല. ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് നമ്മൾ മാറിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്. വരുമ്പോൾ തന്നെ ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്. വേറെ അപാകതകളും കാര്യങ്ങളൊന്നുമില്ല. ഇത് നമുക്ക് മൂന്ന് രൂപയ്ക്കാണ് നമ്മൾ ചോദിക്കുന്നത്. മൂന്ന് രൂപയാണ് കൊടുക്കുക. ഒരു ഒന്നര രൂപ ലോണും കിട്ടും. ഒരു ഒന്നര ലക്ഷം രൂപ ലോൺ കൊടുക്കാൻ കഴിയും. ആ ഉള്ളൊക്കെ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഓണർഷിപ്പ്
ഇത് ഓണർഷിപ്പ് നാലാമത്തെ ഓണർഷിപ്പാണ്. ഇത് എം എച്ച് റീ ആണ് കേട്ടോ വണ്ടി.
ആ
ഒറിജിനൽ കേരള അല്ല, എം എച്ച് റീ ആണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ടാറ്റൻ്റെ സിസ്റ്റ് എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്. സഡാൻ ടൈപ്പാണ്. ഇത് നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലൊക്കെ കൊണ്ടുനടക്കുന്നത്. എൺപത്തി ഒമ്പതിനായിരം കിലോമീറ്ററാണ് ഇതുവരെ ഓടിയിട്ടുള്ളത്. പെട്രോൾ ഓപ്ഷനാണ് വണ്ടി വരുന്നത്. ഉള്ളി കാര്യങ്ങളൊക്കെ നീറ്റായിട്ടാണുള്ളത്.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇത് മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ മാന്യമായ ലോണൊരു ഒന്നര ലക്ഷം രൂപേൻ്റെ മേലെ ലോൺ കിട്ടുന്ന വണ്ടിയാണ്. രണ്ട് ലക്ഷത്തിൻ്റെ അടുത്ത് ലോൺ കിട്ടുന്ന വണ്ടിയാണിത്. ഈ അതായത് സിബിൽ സ്കോർ ഉള്ള ആൾക്കാർക്ക്. ഇതിപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് രണ്ടര ലക്ഷം റുപ്യാണ് ഇതിന് ഉദ്ദേശിക്കുന്ന വില.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾ പിന്നെ പിന്നെ എന്താണ് പ്രൈസും കാര്യങ്ങളൊക്കെ എന്താക്കുക, കൂടുതലാണോ കുറവാണോ എന്നൊക്കെ എന്താക്കുക നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നമുക്ക് എപ്പോഴും എന്താണ് ഒരു പ്രചോദനമാണ്. അപ്പോൾ പിന്നെ ഈ ഇവരുടെ നമ്പർ, ഈ ഷോപ്പിൻ്റെ നമ്പർ, ഓണറുടെ നമ്പറാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഇതൊക്കെയാണ് നമുക്ക് വീണ്ടും ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് നമുക്കൊരു പ്രചോദനം കിട്ടുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ.